ഈ അയ്യപ്പ സംഗമം ഉണ്ടല്ലോ, സർക്കാർ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം, അയ്യപ്പ സംഗമത്തിനെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ശരിയായ രീതിയിലല്ല എന്ന് എനിക്കും അഭിപ്രായമുണ്ട്.
Thank you thank you thank you thank you thank you
thank you പറയുന്നതിന് മുമ്പ് മുഴുവൻ കേൾക്കണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ശബരിമലയുടെ പേരിൽ കേരളത്തിൽ വലിയ സംഘർഷം ഉണ്ടാക്കി. സംഘപരിവാറിന് അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാക്കാൻ സാധ്യമായ പരിസരം ഉണ്ടാക്കി കൊടുത്തത് ആരാണ്, എന്തിനാണ്, ഏത് വഴിയിലാണെന്ന് മനസ്സിലാക്കാൻ മാത്രം ബോധമുള്ളവരാണ് മലയാളികൾ.
ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്
കേരളത്തിലെ ജനങ്ങൾ ആ ട്രാപ്പിൽ വീണില്ല എന്ന് തെളിയിച്ചു. അതിനുശേഷം സർക്കാർ ഒരു അയ്യപ്പ സംഗമം കൊണ്ടുവരികയാണ്. എന്തിനാണ്? ശബരിമലയിലെ വികസനം ചർച്ച ചെയ്യാനാണ്. അത് കേട്ട് അതാ പറഞ്ഞത് വിഴുങ്ങി അവിടെ ചെന്ന് വികസനം ചർച്ച ചെയ്യാൻ കൂട്ടുനിന്ന മാധ്യമങ്ങളോട് എനിക്ക് സത്യമായും നല്ല വിമർശനമുണ്ട്. സർക്കാർ ഇടപെട്ട് ഇപ്പൊ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്തിനാണെന്ന് അതിന്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടല്ല കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. സർക്കാരിന്റെ ദുഷ്ടലാക്ക് ചർച്ച ചെയ്യാതെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെ സമീപിച്ചതെന്ന് എനിക്ക് ശക്തമായ വിമർശനമുണ്ട്. ഏറ്റവും ഒടുവിൽ ശരത്ത് പറഞ്ഞു പുരോഗമന വിരുദ്ധമായ നിലപാട് കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നു എന്ന്. എൻ എസ് എസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് സർക്കാർ ശബരിമലയിൽ തെറ്റ് തിരുത്തി, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സർക്കാരുമായി സഹകരിക്കുന്നതെന്നാണ്. എന്താണ് തെറ്റ് ശരത്?
എന്താ ഉറക്കം വരുന്നു.
ശബരിമലയിൽ യുവതീ പ്രവേശം ആകാം എന്ന നിലപാട് സർക്കാർ തിരുത്തി എന്ന് എൻ എസ് എസ് അവകാശപ്പെടുകയാണ്. പുരോഗമനം ഏതായിരുന്നു? ഏതായിരുന്നു കേരളത്തിന്റെ പുരോഗമനം?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
കേരളത്തിലെ സ്ത്രീകളുടെ മുന്നിൽ അന്ന് പറഞ്ഞ നാല് വോട്ടിന് വേണ്ടി വാക്ക് മാറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് സംഭവിച്ചു?
കിട്ടി.
മുതല് കിട്ടി.
മേടിച്ചോ.
നോക്കൂ
ഷാനി, കേരളത്തിൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഒരു വിഷയം വളരെ ശക്തമായി നിലകൊള്ളുന്നുണ്ട്. ഇടതുപക്ഷത്തെ ഇല്ലായ്മ ചെയ്യുക. മാധ്യമ ലോകത്ത് നിന്നാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ചരടുവലി നടക്കുന്നത്. മലയാള മനോരമയാണ് അതിൻ്റെ ആണിക്കല്ല്.
പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന തെറ്റായ നിലപാടുകളാണ് ദിനേശനും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം ഉണ്ടാകാൻ പാടില്ല എന്നത് സംബന്ധിച്ച് കൃത്യമായ ആസൂത്രണത്തോടുകൂടിയുള്ള പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ആണിക്കല്ലാണ് മലയാള മനോരമ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
അനാവശ്യം പറയരുതേ.
എന്തൊരാവശ്യം നിങ്ങൾക്ക് ചെയ്യാം.
അതാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ഞാൻ ഇത്രയൊന്നും മാധ്യമ പ്രവർത്തനത്തിനെ വിമർശിക്കണം എന്ന് വിചാരിച്ച ആളല്ല, മനോരമയും വിമർശിക്കണം എന്നാണ്. പക്ഷെ ഇങ്ങോട്ടേക്ക് കൊണ്ടുതരുമ്പോൾ പിന്നെ അങ്ങോട്ടും കൊടുക്കണമല്ലോ.
ഒന്നിങ്ങ് വന്നേ മോനെ.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അതിന് മറുപടി പറയണമല്ലോ. ഞാൻ കരിയറിന്റെ തുടക്കത്തിൽ രണ്ടര വർഷം ജോലി ചെയ്തത് ഇന്ത്യ വിഷനിലാണ്. നമ്മളെ അന്ന് സാർ പിണറായി വിജയൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വിളിച്ചുകൊണ്ടിരുന്നത് മാധ്യമ സിൻഡിക്കേറ്റ് എന്നാണ്. സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി വി എസ് പക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന കുൽസിത ബുദ്ധിയുള്ള സ്ഥാപനം എന്നാണ് ഇന്ത്യ വിഷനെ അന്ന് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ,
അല്ല, അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനന്ന് അവിടെയാണല്ലോ ജോലി ചെയ്യുന്നത്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എപ്പോഴും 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 എവിടെയും അന്ന് റിപ്പോർട്ടിംഗിൽ ഉണ്ടായിരുന്ന ഞങ്ങൾ നേരിടേണ്ടി വന്നത് ഇപ്പൊ മനോരമയെക്കുറിച്ച് ശ്രീ എം വി nikesh kumar പറയുന്ന അതേ വാചകമാണ്. നിങ്ങൾ ഒരു പക്ഷം ചേർന്ന് സി പി എമ്മിനെ തകർക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് മലയാള മനോരമയെക്കുറിച്ച് കാലാകാലങ്ങളായി നിങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മലയാള മനോരമ മലയാള മനോരമയുടെ ജോലി ചെയ്യും, C P M C P എമ്മിന്റെ ജോലി ചെയ്യും.
വേണ്ടായിരുന്നു.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
ഞാൻ മാധ്യമപ്രവർത്തനത്തിന്റെ തുടക്കകാലത്ത് നമുക്ക് ആശയ വ്യക്തത ഇല്ലാതിരുന്ന ഒരു കാലത്ത് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൃത്യമായി ഒരു വാചകം ഞങ്ങളുടെ ഗുരുസ്ഥാനീയരായ ആളുകൾ പറഞ്ഞു എന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
അടുത്തത്
സർക്കാരിനെ അനുകൂലിക്കാനും സർക്കാരിന് വേണ്ടി വാർത്തകൾ എഴുതാനും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കാനും ജനങ്ങളുടെ പണം കൊടുത്ത് നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഇവിടെയുണ്ട്. അത് പി ആർ ഡിപ്പാർട്ട്മെന്റ് ആണ്. മാധ്യമങ്ങളുടെ പണി അതല്ല.
ആയതിനാൽ
അന്ന് അങ്ങനെ പറഞ്ഞു തന്ന ആൾക്കാരാണ് ഇന്ന് സ്റ്റേജിൽ എൻ്റെ കൂടെ ഇരിക്കുന്നത്. ഞാൻ ഇന്നും അത് മറന്നിട്ടില്ല, ഇനിയും അത് മറക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. മാധ്യമങ്ങളുടെ പണി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പ്രചാരകരാകുകയല്ല. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് തന്നെയാണ്.
പോയിന്റ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ദേശീയ തലത്തിൽ മാധ്യമങ്ങൾ മോദി സർക്കാരിനെ അനുകൂലിച്ച് വാഴ്ത്തുപാട്ടുകളുമായിട്ട് നടക്കുമ്പോൾ ഗോദി മീഡിയ എന്ന് ആക്ഷേപിക്കുന്നവർക്ക് കേരളത്തിലെ പിണറായി സർക്കാരിനെ എന്തുകൊണ്ടാണ് കുറച്ചുകൂടി മാധ്യമങ്ങൾക്ക് പുകഴ്ത്തിക്കൂടെ എന്ന് ചോദിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് ചോദിക്കുന്നവരുടെ പ്രശ്നമാണ്, കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രശ്നമല്ല.
ചായ കുടിച്ചോ?